കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ച് ഇന്ത്യ സഖ്യത്തിലെ കക്ഷിയായ സി പി ഐ. കോൺഗ്രസ് ദൂരക്കാഴ്ചയില്ലാത്ത പാർട്ടിയെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തൃശൂരിൽ ആരോപിച്ചത്. കോൺഗ്രസ് മുന്നണി മര്യാദ കാണിച്ചില്ല, അതുകൊണ്ടാണ് രാഹുലിനെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നത്. മുഖ്യശത്രു ആരെന്ന് ചോദിച്ചാൽ കോൺഗ്രസിന് അത് ഇടതുപക്ഷമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസിന് ആകാംക്ഷയുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പ്രാവർത്തിക രൂപമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ പങ്കുവയ്ക്കുമ്പോൾ കോൺഗ്രസ് കാണിക്കേണ്ട മര്യാദയുണ്ടായിരുന്നു. ആ മര്യാദ പാലിക്കാൻ കോൺഗ്രസിനായിട്ടില്ല. വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ മത്സരിക്കാൻ വേണ്ടി പറഞ്ഞയച്ചത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് രാഷ്ട്രീയമായിട്ടുള്ള ദൂരക്കാഴ്ചയില്ലായ്മയാണ്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ രാഷ്ട്രീയമായ ദൂരക്കാഴ്ചയില്ലാത്ത പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിയപ്പോഴാണ് കോൺഗ്രസിലെ ചില ആളുകൾ രാഹുൽ ഗാന്ധിയെ നിർബന്ധിച്ച് അങ്ങോട്ട് പറഞ്ഞയച്ചത്. ദൂരക്കാഴ്ച ഉണ്ടെങ്കിൽ കോൺഗ്രസ് അത് ഒഴിവാക്കുമായിരുന്നു. കാരണം ഈ മഹാസമരത്തിൻ്റെ കേന്ദ്രസ്ഥാനം കേരളമല്ല. ഇരുപത് എം പിമാർ മാത്രമുള്ള കേരളം, ഒറ്റ ബി ജെ പിക്കാരൻ പോലും ജയിക്കില്ല എന്ന് എല്ലാവർക്കും ഉറപ്പുള്ള കേരളം, അവിടെയല്ല ഇതിൻ്റെ ഫോക്കൽ പോയിന്റ്. ഇരുന്നൂറിന് മേൽ സീറ്റുള്ള ഹാർട്ട്ലാൻഡ് ഓഫ് ഇന്ത്യ എന്ന് വിളിക്കപ്പെടുന്ന ഉത്തരേന്ത്യയാണ് അതിൻ്റെ ഫോക്കൽ പോയിന്റ്. അവിടെയാണ് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും തള്ളിക്കയറ്റമുള്ളത്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട സമരകേന്ദ്രം. അവിടെ വിട്ട് രാഹുൽ ഗാന്ധിയെ തള്ളി പറഞ്ഞയക്കുക വഴി കോൺഗ്രസ് കാണിച്ചത് അതിൻ്റെ ദൂരക്കാഴ്ചയില്ലായ്മയാണ്. ഈ സമരത്തിലെ നിങ്ങളുടെ മുഖ്യ എതിരാളി ആരാണ്? Who is your main enemy? എല്ലാ സമരത്തിലും ഉണ്ട് ആ ചോദ്യം. ആ ചോദ്യം വന്നാൽ ഞങ്ങൾ പറയും, ഞങ്ങളുടെ മുഖ്യ എതിരാളി, രാഷ്ട്രീയ എതിരാളി ബി ജെ പി ആണെന്ന് ഞങ്ങൾ പറയും. ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട കടമ ഞങ്ങളെപ്പോലെ ഉണ്ട് കോൺഗ്രസ് പാർട്ടിക്കും. പക്ഷേ കോൺഗ്രസ് പാർട്ടി അതിൻ്റെ മുഖ്യനായ നേതാവിനെ മത്സരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞയച്ചപ്പോൾ അവർ പറഞ്ഞത് മുഖ്യ എതിരാളി ബി ജെ പി അല്ല, മറിച്ച് ലെഫ്റ്റാണെന്ന് പറയുകയായിരുന്നു.